ഹായ്, നമസ്കാരം. DASETTAN തൃശ്ശൂരിൽ നിന്ന്. അപ്പോൾ മമ്മൂക്കയുടെ പിറന്നാളാണ് വരുന്നത്. നമുക്കറിയാം, നാൾ പ്രകാരമാണെങ്കിൽ ഡേറ്റ് കഴിഞ്ഞു. ചിങ്ങമാസത്തിൽ വിശാഖ നക്ഷത്രത്തിലായിരുന്നു പിറന്നാൾ. ഡേറ്റ് ഓഫ് ബർത്ത് വെച്ച് നോക്കുകയാണെങ്കിൽ സെപ്റ്റംബർ ഏഴിനാണ് പിറന്നാൾ വരുന്നത്. അപ്പോൾ നമുക്കെല്ലാവർക്കും അറിയാം, മമ്മൂക്ക കുറച്ച് നാളുകളായിട്ട് മലയാള സിനിമയിൽ നിന്ന് മാറി നിൽക്കായിരുന്നു. ചെറിയ എന്താ പറയുക അസുഖം കാര്യങ്ങളൊക്കെ ആയിട്ട് നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു വിഷയം തന്നെയാണ്. പക്ഷേ വളരെ പൂർണ്ണ ആരോഗ്യവാനായിട്ട് അദ്ദേഹം തിരിച്ചു വന്നിരിക്കുകയാണ്. എന്തായാലും എല്ലാവരും പറയുന്നത് അന്ന്, അതായത് മറ്റന്നാൾ സെപ്റ്റംബർ ഏഴാം തീയതി അദ്ദേഹം പുറത്തേക്ക് ആദ്യത്തെ അദ്ദേഹത്തിൻ്റെ ആദ്യത്തെ ഫോട്ടോ, ഈ ഇത് കഴിഞ്ഞിട്ട് ഈ ഈ പറഞ്ഞ വിശ്രമമൊക്കെ കഴിഞ്ഞതിന് ശേഷമുള്ള ആദ്യത്തെ ഫോട്ടോയും അദ്ദേഹത്തിൻ്റെ ലൈവും, അതായത് നമുക്കെല്ലാവർക്കും അറിയാം മമ്മൂക്കയുടെ പിറന്നാളായി കഴിഞ്ഞാൽ മറ്റുള്ളൊരു നടനും ഇല്ലാത്തൊരു കാര്യമാണ്. മമ്മൂക്കയുടെ പിറന്നാളായി കഴിഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ കൊച്ചിയിലുള്ള വീട്ടിൽ തലേദിവസം തന്നെ പുലർച്ചയ്ക്ക് ആളുകൾ വന്ന് നിൽക്കുന്ന സംഭവം വർഷങ്ങളായിട്ട് ഇപ്പോൾ അത് നടന്നുകൊണ്ടിരിക്കുകയാണ്. അതെന്തായാലും അദ്ദേഹം ചിലപ്പോൾ ലൈവായിട്ട് അവിടെ വരാൻ സാധ്യതയുണ്ട്. അങ്ങനെയാണെങ്കിൽ നമുക്ക് മമ്മൂക്കയുടെ പുതിയ എൻട്രി കാത്തിരിക്കുകയാണ് നമ്മളെല്ലാവരും. മമ്മൂക്ക മലയാള സിനിമയിൽ ഇല്ല ഇല്ലെങ്കിൽ, മമ്മൂക്ക സിനിമയിൽ അഭിനയിക്കുന്നില്ലെങ്കിൽ തന്നെ നമുക്ക് എന്താ പറയുക, സിനിമ കാണാൻ തന്നെ ഒരു മൂഡില്ല. അപ്പോൾ മമ്മൂക്കയുടെ തിരിച്ചു വരവ് ഗംഭീരമാവട്ടെ എന്ന് ആശംസിക്കുന്നു. നമുക്ക് എത്രയും പെട്ടെന്ന് മമ്മൂക്കേനെ കിട്ടട്ടെ, മമ്മൂക്ക പുതിയ പുതിയ സിനിമകളൊക്കെ ചെയ്യട്ടെ. ഈ പറഞ്ഞ പോലെ തന്നെ ലോക എന്ന സിനിമയിൽ ജസ്റ്റ് കയ്യും ശബ്ദമൊക്കെ ഉണ്ടായിരുന്നു. ഇനി അടുത്ത ചാപ്റ്ററുകളിലൊക്കെ അദ്ദേഹത്തിൻ്റെ നിറസാന്നിധ്യം ഉണ്ടാവട്ടെ. മൂത്തോൻ എന്ന ക്യാരക്ടറായിട്ട് അദ്ദേഹം അരങ്ങ് വാഴട്ടെ. എന്താ പറയുക, കളങ്കാവൽ എന്ന വളരെ നെഗറ്റീവായിട്ടുള്ള ഒരു ക്യാരക്ടർ ചെയ്യുന്ന സിനിമ വരാൻ പോവുകയാണ്. അപ്പോൾ അതൊക്കെ നിറഞ്ഞാടട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നാൽപ്പത്തിനാല് വർഷമായിട്ടുള്ള ഡൈ ഹാർഡ് ഫാൻ, ഒരു മാറ്റവുമില്ലാതെ നാൽപ്പത്തിനാല് വർഷമായിട്ട് അൻറും ഇൻറും എൻറും മമ്മൂക്കയുടെ കൂടെ നിന്നുള്ള DASETTAN THRISSUR.